സാധിച്ചത്. ഇത് പുതിയ കാലഘട്ടമാണ്. ആത്മീയത പറഞ്ഞാൽ പരിഹസിക്കുന്ന സമയമാണ്. സോഷ്യൽ മീഡിയയിൽ അതതു സമയങ്ങളിൽ ഇത് ആകാശത്തിലേക്ക് പോകുന്ന സമയമാണ്. പക്ഷെ കമ്മു സൂഫി തങ്ങളുടെ ജീവി ജീവചരിത്രവും അവിടുത്തെ ആത്മീയതയും അവിടുത്തെ വിശുദ്ധിയും ഏതു കാലത്ത് പറഞ്ഞാലും സമൂഹത്തിന് സ്വീകരിച്ചെടുക്കാനും സ്വാംശീകരിച്ചെടുക്കാനും കഴിയും വിധം അതിൽ പാഠങ്ങളുണ്ട് എന്നതാണ് ചരിത്രം. ജീവിത വിശുദ്ധി കൊണ്ട്, കറാമത്ത് കൊണ്ട്, ജീവിതത്തിൽ നൽകിയ വലിയ സംഭാവനകൾ കൊണ്ട് എല്ലാ നിലക്കും കാലങ്ങളെത്ര കഴിഞ്ഞാലും ഒരു പുരുഷായുസ് കൊണ്ട് പരശതം നൂറ്റാണ്ടുകൾക്ക്, പരസഹസ്രം വർഷങ്ങൾക്ക് ആത്മീയമായ ഓർമ്മയായി കമ്മു സൂഫി നവ്വറല്ലാഹു മർക്കദ എന്ന നമ്മുടെ കമ്മുപ്പാപ്പ മാറിയതിന്റെ ഉത്തരമാണ് ഓരോ ദിവസവും ഈ നഗരിയിലേക്ക്, അവിടുത്തെ മക്കാമിലേക്ക് ആയിരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേർച്ച നടക്കുന്നു. എത്ര മനോഹരമായിട്ടാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും അത്ഭുതപ്പെട്ടു പോകും, എങ്ങനെയാണ് തെയ്യോട്ടുചിറയിൽ ഇത്ര മനോഹരമായി ഒരു പ്രോഗ്രാം സംവിധാനിക്കുന്നത്. വലിയ ആരവങ്ങളില്ലാതെ, കൊട്ടിഘോഷങ്ങളില്ലാതെ, ആർഭാടങ്ങളില്ലാതെ എല്ലാത്തരം നന്മകളെയും സ്വാംശീകരിച്ചെടുത്തുകൊണ്ട് തെയ്യോട്ടുചിറ എന്ന ഒരു നാട് ആത്മീയമായി ഒരു മഹാമനീഷയുടെ ആണ്ടറുതിയ ഉജ്ജ്വലമായി കൊണ്ടാടുന്നു എന്നുള്ളത് ഈ നവസമൂഹത്തിന് മാതൃകയാണ്, പരിസര പ്രദേശങ്ങൾക്ക് മാതൃകയാണ്. രാജ്യം ഈ ആത്മീയമായ നമ്മുടെ നാടുകൾ തെയ്യോട്ടുചിറയിലേക്ക് എത്തി നോക്കുന്നത് ഈ മഹത്തായ അന്തരീക്ഷത്തെ കണ്ടുകൊണ്ട് അവർ അത്ഭുതപ്പെട്ടുകൊണ്ടാണ് അവരിവിടേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കമ്മു സൂഫി തങ്ങളെന്ന സൂര്യപ്രകാശം അവിടെ ജ്വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പ്രഭ എത്രയാണ്, എത്ര ഔന്നിത്യത്തിലാണ് ഈ നാടിൽ ആ ആ പ്രഭയുടെ വെളിച്ചം വിതറിയത്. പ്രയാസങ്ങൾക്കിടയിലും വേദനകൾക്കിടയിലും കമ്മു സൂഫി തങ്ങൾ ജ്വലിച്ചു നിൽക്കുമ്പോൾ ഇന്നാട്ടുകാർക്കും ഇന്നാട്ടിലേക്ക് വന്ന് ഇന്നാട്ടുകാരായി ചേർന്ന ഇവിടുത്തെ അഭയാർത്ഥികൾക്ക്, അഥവാ ആത്മീയമായി അഭയം തേടി വരുന്നവർക്ക് ആ മഹാമനീഷി എത്ര മനോഹരമായിട്ടാണ് സ്നേഹസാന്ത്വനത്തിന്റെ തെളിനീരായി അവരെ ഹൃദയങ്ങളിലേക്ക് അവതരിക്കുന്നത്. എന്തുകൊണ്ടാണ് കമ്മു സൂഫി തങ്ങൾ ഇത്രമേൽ മനോഹരമായത്? ജീവിതത്തിന്റെ വിശുദ്ധി കൊണ്ടാണ്. ചരിത്രം പറയുന്നിടത്ത് നമ്മൾ അവിടുത്തെ വിശുദ്ധി കാണുന്നുണ്ട്. ഒരു നാട്ടിൽ നിന്ന്, ഒരു പ്രദേശത്തു നിന്ന് മറ്റൊരു ഭൂമിയിലേക്ക് നടന്നു പോകുന്ന സമയത്ത് മറ്റൊരാളെ പറമ്പിലേക്ക്, ഒരു പറമ്പിൽ നിന്ന് കാലെടുത്ത് വെക്കുമ്പോൾ കാലിലെ മണ്ണിന്റെ പൊടി തട്ടിയിട്ട് അങ്ങോട്ട് പ്രവേശിക്കുന്ന അങ്ങോട്ട് പ്രവേശിക്കുന്ന ജീവിത വിശുദ്ധിയുടെ പേരാണ് താജുൽ ഔലിയ കമ്മു സൂഫി നവ്വറല്ലാഹു മർക്കദ എന്നുള്ളത്. അനേകം വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ജീവകാലത്ത് പുത്തനങ്ങാടിയിലേക്ക് ജുമുഅക്ക് പോയിരുന്ന ഒരു കമ്മുപ്പാപ്പയെ നമ്മൾ കേൾക്കുന്നുണ്ട്. പുത്തനങ്ങാടി നമുക്കറിയാം, ഇവിടെ നിന്ന് കിലോമീറ്ററുകൾ കാതങ്ങൾ യാത്ര ചെയ്യാനുണ്ട്. അവിടേക്ക് നടന്നു പോകുന്ന സമയത്ത് അവിടുത്തെ ചരിത്രം എന്താണ്? തിരിച്ചു വരുമ്പോഴല്ലേ കുടയിൽ കുരുങ്ങിയ എള്ളിന്റെ കതിർക്കുല കാണുന്നത്. വിശുദ്ധ ലിസാഹിബിഹാ പുത്തനങ്ങാടി മിൻ ഗൈരി മുഹ്ലതി എന്ന് അവിടുത്തെ മൗലിദിൽ കാണാൻ കഴിയും. എള്ളിന്റെ കതിർക്കുല കണ്ട് തിരിച്ചു വന്ന സമയത്ത്, അത് കാണുന്ന സമയത്ത് ഇതെവിടെന്നാണെന്ന് ചിന്തിക്കുകയാണ്. ഇതിന് ഞാൻ എങ്ങോട്ടാണ് യാത്ര ചെയ്യേണ്ടത്? തിരിച്ചു പിന്നൊരു യാത്രയാണ്, കാതങ്ങൾ പുറകോട്ടൊരു യാത്ര. മണിക്കൂറുകൾ നടന്നുകൊണ്ട് പ്രയാസപ്പെട്ട് കൈകാലുകൾ തളർന്ന് ശരീരം വെന്തു വിയർപ്പൊലിച്ചുകൊണ്ട് പ്രയാസപ്പെട്ട സമയത്ത് ഇതൊരെള്ളിന്റെ കതിരല്ലേ, അതങ്ങ് പൊക്കളഞ്ഞോട്ടെ എന്ന് വിചാരിക്കുകയല്ല, തിരിച്ചു നടക്കുകയാണ്. കാതങ്ങൾ പുറകിലേക്ക്. എവിടെയാണോ ഇതിന്റെ ഉടമസ്ഥനുള്ളത് അവിടെ കൊണ്ടുപോയി തിരിച്ചു കൊടുത്ത് തിരിച്ചുകൊണ്ട് ആത്മ ആത്മീയമായ ഒരു ഒരു സംതൃപ്തിയോടുകൂടി തിരിച്ചു വന്ന ആ മഹാമനീഷിക്ക് കാലം വിളിച്ച പേരാണ് താജുൽ ഔലിയ കമ്മു സൂഫി നവ്വറല്ലാഹു മർക്കദ എന്നുള്ളത്. അതുകൊണ്ട് ഈ നഗരിയിൽ വന്ന ആളുകൾക്ക് പരിഭവപ്പെടേണ്ടതില്ല. ജീവിതത്തെ വിശുദ്ധി കൊണ്ട് അടയാളപ്പെടുത്തിയ ഒരാത്മീയ ചക്രവർത്തിയുടെ സവിധത്തിലേക്കാണ് നമ്മൾ വന്നത്. മാത്രമല്ല, എത്രയെത്ര ചരിത്ര ശകലങ്ങളാണ് അവിടുത്തെ ജീവിതത്തെ ഉജ്ജ്വലമാക്കി മാറ്റിയത്. കള്ളുകിട്ടാത്ത പനകളുടെ ചരിത്രം ഇന്നാട്ടുകാർക്കും ഇവിടെ കടന്നു വരുന്നവർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. മഹാന്മാരുടെ ചരിത്രത്തിൽ അങ്ങനെ ആഹ്വാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പനകളോടാണെങ്കിലും മരങ്ങളോടാണെങ്കിലും പർവ്വതങ്ങളോടാണെങ്കിലും കല്ലിനോടും മണ്ണിനോടും ആ അവകാശ അവരോട് കല്ലിനോടാണെങ്കിലും മണ്ണിനോടാണെങ്കിലും ആജ്ഞാപിക്കാൻ മഹാന്മാർക്ക് കഴിയും എന്നുള്ളൊരു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നിന്ന് നമ്മൾ ഉറച്ചു നിൽക്കുന്ന കാലത്തോളം ആ കഥകൾ സമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ നമ്മൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. മാത്രമല്ല, ഇവിടെ കടന്നു വരുന്നവർക്കറിയാം കമ്മു സൂഫി തങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ മനോഹരമായ ചരിത്രങ്ങളുണ്ട് എന്നുള്ളത്. സത്യത്തിന് വില കൽപ്പിക്കാത്തൊരു കാലമാണ്. അസത്യം കൊടുകുത്തി വാഴുന്ന കാലത്ത് സത്യത്തിന്റെ പിതാവാണ്, സത്യത്തിന്റെ രാജാവാണ് കമ്മു സൂഫി തങ്ങൾ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നഗരിയിലേക്ക് മഹാന്മാരായ ഉസ്താദുമാര് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മു സൂഫി തങ്ങൾ എന്ന് പറഞ്ഞ മഹാമനീഷിയുടെ ആത്മീയ തണൽ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ വിധാനിച്ചു നിൽക്കുന്നത്? നമ്മുടെ മുകളിൽ ആ ഒരാത്മീയ തണൽ എത്ര മനോഹരമായിട്ടാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനരായ നെല്ലായ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ ഉസ്താദുമാർ ഈ നഗരിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മു സൂഫി തങ്ങളുടെ നഗരിയിലേക്ക്, ഈ സവിധത്തിലേക്ക് കടന്നു വന്നവർക്ക് സന്തോഷിക്കാൻ കഴിയും. എല്ലാം കൊണ്ടും സമ്പൂർണമായ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ വന്നത്. ആത്മീയമായി, സാംസ്കാരികമായി ഇന്ന് തെയ്യോട്ട് ചിറ എല്ലാ പ്രയാസങ്ങൾക്കും ഉത്തരം കൊടുക്കുന്ന ഒരിടമായി മാറിയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, ഇരുവശത്തും തല ഉയർത്തി നിൽക്കുന്ന വൈജ്ഞാനിക സമുച്ചയങ്ങൾ. കെ എം ഐ സി എന്ന് പറഞ്ഞ കമാലി കോളേജ് ഇന്ന് ചരിത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഈ കഥകൾ പറയുമ്പോൾ നമുക്ക് ഇന്നലകളിലേക്ക് മറ ഇന്നലകളിലേക്ക് തിരിയാതിരിക്കാൻ കഴിയില്ല. മഹാനരായ കല്ലൂർ ഉസ്താദ് എന്ന് പറഞ്ഞ ക്രാന്തദാർശനികനായ